RSS പരിപാടിയിൽ കേരളത്തിലെ നാലോളം സർവകലാശാലയിലെ വൈസ് ചാൻസലർമാർ പങ്കെടുത്തതിൽ അതൃപ്തി പരസ്യമാക്കി മന്ത്രിമാരും പ്രതിപക്ഷവും. പരിപാടി ഭരണഘടനയ്ക്കും ജനാധിപത്യത്തിനും മതേതരത്വത്തിനും യോജിക്കാൻ കഴിയാത്തത് എന്നായിരുന്നു മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം. വിദ്യാഭ്യാസ കേന്ദ്രങ്ങളെ ഹിന്ദുത്വ രാഷ്ട്ര നിർമ്മിതിയുടെ അണിയറയാക്കാനുള്ള ശ്രമങ്ങളെ ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്ന് മന്ത്രി ആർ ബിന്ദുവും പ്രതികരിച്ചു. വിസിമാരുടെ നടപടി പ്രതിഷേധാർഹമാണെന്ന് സണ്ണി ജോസഫും പറഞ്ഞു. വിമർശനങ്ങൾ ഉയരുമ്പോഴും RSSന്റെ പരിപാടിയുടെ രണ്ടാം ദിനവും വൈസ് ചാൻസലർമാർ പങ്കെടുത്തു.
രൂക്ഷമായ ഭാഷയിലാണ് ആർഎസ്എസ് ഒരുക്കിയ പരിപാടിയിൽ കേരള, കാലിക്കറ്റ്, കണ്ണൂർ, കുഫോസ് സർവകലാശാല വൈസ് ചാൻസലർമാർ പങ്കെടുത്തതിനെ വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ളവർ വിമർശിച്ചത്. ഗവർണർ വൈസ് ചാൻസലർമാരെ ഭീഷണിപ്പെടുത്തിയാണ് സമ്മേളനത്തിൽ പങ്കെടുപ്പിച്ചതെന്ന് മന്ത്രി വി ശിവൻകുട്ടി ആരോപിച്ചു. ഈ നടപടി ഭരണഘടനയ്ക്കും ജനാധിപത്യത്തിനും മതേതരത്വത്തിനും യോജിക്കാൻ കഴിയാത്തതാണെന്നും ഇതിനെതിരെ വലിയ പ്രതിഷേധം ആവശ്യമാണെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിലെ വൈസ് ചാൻസലർമാരെ ഗവർണർ എന്നുള്ള നിലയിൽ തൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് നിർബന്ധപൂർവം ഭീഷണിപ്പെടുത്തിയാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുപ്പിച്ചിരിക്കുന്നത്. ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്, മതേതരത്വത്തിന് ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത കാര്യമാണ്.
കുഫോസ് വൈസ് ചാൻസലർക്കെതിരെ രൂക്ഷമായ വിമർശനവും വി ശിവൻകുട്ടി ഉന്നയിച്ചു. ആർഎസ്എസിന്റെ പരിപാടിയിൽ പങ്കെടുത്ത ആളുകളെ തൽസ്ഥാനത്തിരുത്തേണ്ടതില്ല. സർക്കാരിന്റെ അനുവാദമില്ലാതെ പോയാൽ സ്ഥാനത്തുനിന്ന് അയാളെ മാറ്റണമെന്നാണ് തന്റെ അഭിപ്രായമെന്നും ശിവൻകുട്ടി പ്രതികരിച്ചു.
അങ്ങനെയൊക്കെ ഈ RSSൻ്റെ പരിപാടിയിൽ പോകുന്ന വ്യക്തികളെയൊന്നും ആ സ്ഥാനത്തേക്ക് പിന്നെ ഇരുത്തിക്കൊണ്ട് പോകേണ്ട ഒരു കാര്യവുമില്ല. അത് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല. സർക്കാർ പ്രതിനിധി സർക്കാർ പറഞ്ഞിട്ടാണോ പോയത്? അതാണ് ആദ്യം പരിശോധിക്കേണ്ടത്. സർക്കാർ പ്രതിനിധി സർക്കാരിൻ്റെ അനുവാദമില്ലാതെ പോയി കഴിഞ്ഞാൽ സർക്കാർ ആ പ്രതിനിധി സ്ഥാനത്ത് നിന്ന് അയാളെ മാറ്റണം. അതാണ് ചെയ്യുന്നത്.
ചില വിസിമാരുടെയെങ്കിലും തലകൾ ജ്ഞാനവിരോധത്തിന്റെ തൊഴുത്താക്കി മാറിയെന്നത് കേരളത്തിന് ലജ്ജാകരമാണെന്നായിരുന്നു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ വാക്കുകൾ. വിദ്യാഭ്യാസ കേന്ദ്രങ്ങളെ ഹിന്ദുത്വ രാഷ്ട്ര നിർമ്മിതിക്ക് ഉപയോഗിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും മന്ത്രി വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരെ ലക്ഷ്യമിട്ടുള്ള ആർഎസ്എസിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് കൊച്ചിയിലെ വിജ്ഞാൻ സദസ്സെന്ന് മന്ത്രി PA Muhammad റിയാസും പറഞ്ഞു.
സർവകലാശാലകളെ BJP ആഗ്രഹിക്കുന്നത് പോലെ ജനങ്ങളിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കാനുള്ള മതവർഗീയവൽക്കരണത്തിൻ്റെ പാഠശാലകളാക്കി മാറ്റാനുള്ള വലിയ ശ്രമം നടക്കുന്നുണ്ട്. അതിന് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരൊക്കെ തന്നെ ഈ നിലയിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
പ്രതിപക്ഷവും വിഷയത്തിൽ അതൃപ്തി പ്രകടമാക്കി. ആർഎസ്എസ് പരിപാടിയിൽ വൈസ് ചാൻസലർമാർ പങ്കെടുത്തത് പ്രതിഷേധാർഹമാണെന്നായിരുന്നു KPCC president Sunny ജോസഫിന്റെ പ്രതികരണം.
അത് വളരെയേറെ പ്രതിഷേധാർഹമാണ്. അതിനോടൊരു കാരണവശാലും കോൺഗ്രസിന് യോജിക്കാൻ കഴിയില്ല.
ഒരു വശത്ത് ആർഎസ്എസ് വിജ്ഞാൻ സദസ്സിൽ വിസിമാർ പങ്കെടുത്തതിൽ പ്രതിഷേധമിരമ്പുമ്പോൾ കേരള, കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർമാർ ഇന്നും പരിപാടിയിൽ പങ്കെടുത്തു. ഇതിൽ വരും ദിവസങ്ങളിൽ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തുവരും. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, ന്യൂസ് മലയാളം.